നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിഞ്ഞു കാണുമല്ലോ അല്ലേ, മുസ്ലിം രാഷ്ട്രമായിട്ടുള്ള അബുദാബിയിൽ 21 ഏക്കറിൽ അത്യാധുനിക ആഡംബരത്തോടുകൂടി ഒരു വലിയൊരു ക്ഷേത്രം പണിതിരിക്കുന്നു. അത് വലിയ സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മളെല്ലാം ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതരത്വ രാഷ്ട്രമാണ് എന്ന് നമ്മൾ പല രാജ്യങ്ങളുടെ മുമ്പിലും കൊട്ടി ആഘോഷിക്കുമ്പോൾ ഇന്ത്യയിൽ 10 വർഷമായിട്ട് BJP സർക്കാർ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളും ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചില സംഭവ വികാസങ്ങളും ശരിക്കും പറഞ്ഞാൽ ഈ പുറം ലോകത്തേക്ക് അറിയുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു സംഭവത്തിൽ മാത്രമാണ് ഇതുപോലുള്ള വാർത്തകൾ സാധാരണ വരാറുള്ളത്. ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ വാ മൂടി കെട്ടിയിരിക്കുകയാണല്ലോ നരേന്ദ്രമോദിയും കൂട്ടരും. കാരണം അവരെന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവരെ പിന്നെ ജയിലിനുള്ളിൽ അടയ്ക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് നമ്മുടെ ഹിറ്റ്ലർ എന്താണോ കാണിച്ചുകൊണ്ടിരുന്ന ആ ഒരു മാതൃകയാണ് ഇപ്പം നമ്മുടെ നരേന്ദ്രമോദിയും സർക്കാരും ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗോഡ് വാക്കറിന്റെ വിചാരധാര എന്ന് പറയുന്ന ഒരു പുസ്തകത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. നേരെ ഇതൊന്ന് കണ്ടു നോക്കാം.
ഇത് വിചാരധാര കണ്ടാ പെടപെടക്കുന്നു. ആരത്? ഗുരുജി ഗോൾവേൽക്കറുടെ RSSൻ്റെ ഇതാ പെടപെടക്കുന്നു. ജീവനുള്ളത് പോലെ ഉണ്ട് കണ്ടാ, ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ RSS അംഗീകരിക്കുന്ന ഗ്രന്ഥം. ഇനി ഇതിൻ്റെ ഉള്ളിലൊന്ന് പോവാം. ഇതിൻ്റെ 267-ാമത്തെ പേജിൽ ആന്തരിക ഭീഷണികൾ മുസ്ലിങ്ങൾ 11 കണ്ടാ, 11 ആന്തരിക ഭീഷണികൾ. അതിലൊന്ന് മുസ്ലിങ്ങൾ. പുറമേ നിന്നുള്ള ശത്രുക്കളെക്കാൾ ദേശീയ ഭദ്രത കൂടുതൽ അപകടകാരികൾ രാജ്യത്തിനകത്തുള്ള ശത്രു ഘടകങ്ങളാണെന്നാണ് പല രാജ്യങ്ങളുടെ ചരിത്രത്തിൽ നിന്നുള്ള ദുരന്ത പാഠം. അപ്പോൾ മുസ്ലിങ്ങൾ ആന്തരിക ഭീഷണിയാണ്, പിന്നെ പുറത്തുനിന്നുള്ള ശത്രുക്കളെക്കാൾ അപകടകാരികളാണ് മുസ്ലിങ്ങൾ. കണ്ടോ? ഇനി അടുത്ത പേജ് നോക്കാം. ആന്തരിക ഭീഷണികൾ 12 ക്രൈസ്തവർ. ഇനി അടുത്ത നോക്കാം. 13-ാം നമ്പർ, 13 ആന്തരിക ഭീഷണികൾ കമ്മ്യൂണിസ്റ്റുകൾ. അപ്പോൾ ആദ്യം മുസ്ലിങ്ങൾ, 2 ക്രൈസ്തവർ, 3 കമ്മ്യൂണിസ്റ്റുകൾ. കണ്ടോ? ഇത് ഏതാണ് പുസ്തകം? RSSൻ്റെ ഇതാ പെടപെടക്കുന്നത് വിചാരധാര. കണ്ടില്ലേ?
ഈ ഒരു പുസ്തകത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഉള്ളടക്കത്തെക്കുറിച്ചിട്ടോ ഇപ്പം നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ രാജ്യവിരുദ്ധനാകും, അവൻ രാജ്യദ്രോഹിയാകും, അവൻ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതാകും. എന്താണെങ്കിലും RSS ഇപ്പോഴും അംഗീകരിക്കുന്ന ഈ വിചാരധാര എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വെടുപ്പിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവരുടെ ആശയം. ഇത് തന്നെയാണ് ഇവർ ഈ 10 വർഷമായിട്ട് ഇന്ത്യയിൽ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഈ BJP എന്ന് പറയുന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇനി അധികാരത്തിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അവർ ഇത് പൂർണ്ണമായിട്ടും ഒരു രാമരാജ്യമായിട്ട് പ്രഖ്യാപിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെടുകയും അവിടെ രാമക്ഷേത്രം വരികയും രാമന്റെ പൂജാ കർമ്മങ്ങളൊക്കെ നടത്തുകയും ഒക്കെ ചെയ്തു. ഇതെല്ലാം നമ്മൾ കണ്ടു. ഇനി നമ്മൾ അബുദാബിയിൽ നിന്നുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണണം. കാരണം ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഏകദൈവ വിശ്വാസികളാണ്. അവർ ആരാധനകളോടും പൂജാ കർമ്മങ്ങളോടൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രമാണം. എന്നാൽ മനുഷ്യനെയും മനുഷ്യനെ സ്നേഹിക്കുകയും ഒക്കെ ഉള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവായിട്ടാണ് അബുദാബിയിൽ നിന്നുള്ള ഈ ഒരു വീഡിയോ. അതായത് അവിടുത്തെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ നടത്താൻ വേണ്ടി അല്ലെങ്കിൽ കർമ്മങ്ങൾ നടത്തുന്നത് അവിടുത്തെ അറബികളായിട്ടുള്ള ആൾക്കാരായിരുന്നു. ആ ഒരു അമ്പലം ഉദ്ഘാടനം ചെയ്തത് ഇവിടെ പള്ളി തകർത്ത് അമ്പലം പണിത് ആ അമ്പലത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് മതേതരത്വ രാഷ്ട്രമാണെന്ന് കൂടെ നമ്മൾ ആലോചിക്കണം. അപ്പൊ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് അതേ വ്യക്തി തന്നെ ഈ പറയുന്ന മുസ്ലിം രാജ്യത്ത് പോയിട്ട് ഇത്രയും വലിയൊരു അമ്പലവും കൂടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ ലോകത്ത് എവിടെ നമുക്ക് കാണാൻ സാധിക്കും? എന്തായാലും ആ ഒരു ചെറിയ വീഡിയോ ഉണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടുനോക്കിക്കോളൂ. 2019 ഈ ക്ഷേത്രത്തിന് വേണ്ട പിന്നെ തറക്കല്ലിടുന്ന ഒരു പരിപാടിയുടെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. പക്ഷെ 2024 അതേ വർഷം തന്നെ അതിൻ്റെ ഉദ്ഘാടന കർമ്മവും ഈ പറയുന്ന പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നു. അപ്പം ഒരു രാജ്യം, ആ ഒരു മുസ്ലിം രാജ്യം, ആ രാജ്യത്തേക്ക് ആ ജനങ്ങളെ അത് സ്വീകരിച്ച ആ വലിയ വിശാല മനസ്സ് കാണാതെ ഇവിടുത്തെ ജനങ്ങളെ ദ്രോഹിക്കുകയും അവരെ ഈ മതത്തിൻ്റെ പേരിലും ഈ പറയുന്ന അമ്പലങ്ങളുടെ പേരിലും ചുട്ടുകൊല്ലുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ ഈ പറയുന്ന ഗൾഫ് രാജ്യത്ത് പോയിട്ട് ഈ ഒരു അമ്പലം അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ക്രൈസ്തവ ദേവാലയങ്ങളും ക്രൈസ്തവ അവരുടെ വിശ്വാസങ്ങളനുസരിച്ചിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളും നടത്താനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. ഒരു ആളുടെ വിശ്വാസത്തെയും അവിടെ അവർ കൈകടത്താൻ വന്നിട്ടില്ല. ഈ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, അവിടെ ഒരു മതത്തിൻ്റെ വിശ്വാസത്തെയോ അല്ലെങ്കിൽ അവരുടെ മത ആചാരങ്ങളെയോ തടയുകയോ അല്ലെങ്കിൽ പൊതുവേദികളിൽ ഒരു പക്ഷേ ചിലപ്പം ചെയ്യാൻ പാടില്ലായിരിക്കും. പക്ഷേ അവർക്ക് അതിനായിട്ടുള്ള സൗകര്യങ്ങൾ അവിടുത്തെ സർക്കാർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഈ സംഖ്യകളായിട്ടുള്ള ചില ആൾക്കാരും അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവന്മാരുടെ തലയിൽ ഉദിക്കുന്ന ചില പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളുമാണ് നമ്മുടെ കേരളത്തെയും നമ്മുടെ രാജ്യത്തെയും ഈ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിക്കാൻ വെക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ഈ നാറികൾ പല സമയത്തും കാണിച്ചിട്ടുണ്ട്. അതിൽ ഒട്ടുമിക്ക ആൾക്കാരെയും അവിടെ തന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് പിന്നെ ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം മക്ക പൊളിച്ചിട്ട് അവിടെ ശിവക്ഷേത്രം പണിയണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു BJPയുടെ ഒരു വക്താവായിട്ടുള്ള ഒരു മലയാളിയായിട്ടുള്ള ഒരുത്തൻ കഴിഞ്ഞ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രസ്താവന നടത്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവൻ ഇന്നും ജയിലഴിക്കുള്ളിൽ കഴിയുന്നുണ്ട്. ദിവസം ഖത്തറിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടാണല്ലേ. കാരണം നമ്മുടെ രാജ്യത്തെ ഇത്രയധികം നാണം കെടുത്തുകയും അപമാനിക്കുകയും ചെയ്തിട്ടുള്ള 8 മുൻ നാവിക ഉദ്യോഗസ്ഥർ ആ രാജ്യത്തിൻ്റെ ഖത്തറിൻ്റെ പ്രധാനപ്പെട്ട മുങ്ങിക്കപ്പലായിട്ടുള്ള അതിൻ്റെ രഹസ്യരേഖകൾ അത് ശത്രു രാജ്യമായിട്ടുള്ള ഇസ്രയേലിന് ചോർത്തി കൊടുത്തു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് വധശിക്ഷ മാറി ജയിൽ ശിക്ഷയായി. അതിനുശേഷം പല ആൾക്കാരുടെയും ഇടപെടൽ കൊണ്ട് ആ രാജ്യം ഈ 8 പേരെയും വെറുതെ വിടുന്ന ആ ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അത് വെറുതെ വിട്ട സമയത്ത് ഇവിടുത്തെ സംഘികളും ഇത് പറയുന്ന ചാണാൻ തിന്നികളും പറഞ്ഞു നടന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഖത്തർ ഇന്ത്യയെ കണ്ട് ഭയന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ മുന്നിൽ ഖത്തർ മുട്ടുമടക്കി എന്ന തരത്തിലൊക്കെ ഉള്ള വാർത്തയുമായിട്ട് വന്നിട്ട് സത്യത്തിൽ ഇവൻ്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകത്തെക്കാട്ടിൽ മറ്റു വേറെന്തോ സാധനം. കാരണം ആ ഒരു രാജ്യം ഇവരെ വിട്ടുകൊടുക്കാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി പറയുന്നതിന് പകരം ഇവനൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ തന്നെയാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ഈ മഹാരാജ്യത്ത് ഇവിടുത്തെ സ്വന്തം ജനങ്ങൾക്ക് പോലും നിലനിൽപ്പില്ല. മറ്റ് സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുകയും പശുവിൻ്റെ പേരിൽ കുത്തിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ഈ പ്രവണത കാണിക്കുന്ന ഈ നാറികൾക്ക് ഇതല്ലാതെ വേറൊന്നും പറയാൻ സാധിക്കത്തില്ല. ശരി, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice 20.